ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയൊന്ന് പറയാം. അപ്പോൾ കഥ പറയുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ലെ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ഞാൻ പറയുന്ന കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതുപോലെ ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. പിന്നെ എൻ്റെ സ്വരം, എൻ്റെ ശബ്ദത്തിന് കുറച്ച് ദിവസമായിട്ട് കുറച്ച് പ്രശ്നമാണ്. ഇപ്പോൾ കുറച്ചും കൂടെ ബെറ്ററായി തോന്നുന്നു, എങ്കിലും ഇത് ഒന്ന് പറയുകയാണ്, ക്ഷമിക്കുക, അല്ലെ ഡിസ്റ്റർബൻസ് തോന്നുകയാണെങ്കിൽ ക്ഷമിക്കണേ. അപ്പോൾ അങ്ങനെ ചെമ്പനീർ പൂവിൽ നമ്മളുടെ എന്താണ് എല്ലാവരും കൂടെ രാവിലെ പൂരി മസാല കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് സുധീനോട്, നിൻ്റെ ഭാര്യ കഴിച്ചില്ലല്ലോ, അപ്പോൾ നീയും കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ശ്രീകാന്തിനോട് ശ്രീകാന്ത് പറയും, വർഷ കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കില്ല, അങ്ങനെ ശ്രീകാന്ത് പറയും. അപ്പോൾ വർഷ പറയും, ഞാനതൊന്നും നോക്കില്ല, എനിക്ക് വിശന്നാൽ ഞാൻ കഴിക്കും, സ്നേഹം വേറെ വയറ് വേറെ, വിശന്ന് കഴിഞ്ഞാൽ ഞാനൊന്നും ഇരിക്കില്ല എന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് പറയും, അപ്പോൾ നിനക്ക് എന്നോട് അത്രയ്ക്കേ ഉള്ളൂ ഇഷ്ട ഇഷ്ടമല്ലേ എന്ന് ചോദിക്കും. അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല ശ്രീകാന്ത് എന്ന് പറയും. അപ്പോൾ സുധി പറയും, കണ്ടില്ലേ അത് എത്ര ശരിയാണെന്ന് പറയും. അപ്പോൾ പറയും, ആ അതുകൊണ്ടൊന്നും കാര്യമില്ല, ഇത് പക്ഷേ അതുപോലെയല്ല, നീ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ അമ്മായിയച്ഛൻ വരാൻ വൈകുകയും ചെയ്യും എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ കേട്ട് ചന്ദ്രൻ മിണ്ടാതിരിക്കുകയാണ്. ചന്ദ്രൻ മിണ്ടാതിരിക്കുന്നുണ്ട്, ശ്രുതി നീച്ച് പോയിട്ട് അവിടെ നിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ പറയും, എന്തായാലും ആ എന്നാൽ നീ കഴിച്ചോ, നിൻ്റെ അമ്മായിയച്ഛൻ വരവ് കുറയ്ക്കട്ടെ, അവിടുന്ന് വരാനുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, തങ്ങട്ടെ, അയാൾ പുറത്തേക്ക് ഇറങ്ങിയാലേ ഉള്ളൂ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുക, അതെന്തായാലും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ അങ്ങനെ ചന്ദ്രൻ എന്ത് ചെയ്യും, സുധീനോടും പറയുക, നീക്ക് നീയും കഴിക്കണ്ട നീക്ക് എന്നറിയും. അപ്പോൾ അങ്ങനെ സുധി നല്ല മനസ്സോടെ പിന്നെ അവിടെ തന്നെ ഇരിക്കുമ്പോഴേക്കും ശ്രുതി വന്ന് വിളിക്കുക, വാ നമുക്ക് പുറത്ത് പോവാം, ശ്രുതി നീക്കുക പറയും. അപ്പോൾ പറയും, നിങ്ങൾ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാണോ ചോദിക്കുമ്പോൾ, അല്ല ഞാൻ പിന്നെ ഇവിടേക്ക് ബ്യൂട്ടി പാർലറിലേക്ക് പോവാണ്, സുധിയും പോന്നോട്ടെ, വെറുതെ എന്തിനാ അവിടെ ഇരിക്കുന്നത് എന്നിട്ട് പറയും. അപ്പോൾ നിങ്ങൾ വൈകുന്നേരം നേരത്തെ വരണം എന്ന് പറയണം, വന്നിട്ട് അമ്പലത്തിൽ പോകണമെന്ന് പറയും. അപ്പോൾ ഇനി എന്തിനാ അമ്പലത്തിൽ പോകണമെന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. അപ്പോൾ ആഹാ അത് ശരി, അമ്പലത്തിൽ പോകണതോ, ഒന്ന് ശയന പ്രദക്ഷിണം ഉണ്ട് പറയും. അപ്പോൾ പറയും, ഈ പട്ടിണിയും കിടന്നിട്ട് ശയന പ്രദക്ഷിണം ചെയ്യാനോ എന്നറിയും. അതിന് പട്ടിണി കിടക്കണ്ടല്ലോ, ഉപ്പില്ലാത്ത കഞ്ഞി ഉണ്ടാക്കി കുടിക്കാമല്ലോ എന്നറിയും. അതൊന്നും നടക്കില്ല എന്നിങ്ങനെ പറയണം. അപ്പോഴേക്കും അത് കഴിഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴേക്കും സച്ചി എന്ത് ചെയ്യും, അവൻ്റെ മുന്നിലിരുന്നിട്ട് ഹായ് നല്ല ടേസ്റ്റുള്ള മസ പൂരി മസാല, നല്ല സോഫ്റ്റ് പൂരി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അതൊന്ന് പൂരിയും എടുത്തിങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിക്കുന്ന സമയത്ത് പാവം സുധി ഇങ്ങനെ വിഷമത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ്, കഴിക്കാൻ പറ്റിയില്ലല്ലോ, അവനെ കൊതി പിടിപ്പിക്കാൻ വേണ്ടിയിട്ടിങ്ങനെ സച്ചി ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്താണ് സച്ചിക്ക് ഫോൺ വരുന്നത്. വിളിക്കുന്നത് നീലിമയാണ്. അപ്പോൾ നീലിമ വിളിച്ചിട്ട് പറയും, എവിടെ ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിലാണ് എന്നറിയോ, ഒന്ന് വരുമോ, എനിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോവാണ്ട് അറിയോ, അതിനെന്താ മേഡം അവിടെ നിൽക്കും, ഇതപ്പോൾ വരാം ഇറങ്ങായി പറയും. അങ്ങനെ കഴിക്കുന്നത് നിർത്തിയിട്ട് അങ്ങനെ സച്ചി പോകാൻ നിൽക്കുക. അപ്പോൾ രേവതി അറിയും, ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പോൾ സച്ചിയായിട്ട് പറയുമ്പോൾ ഇല്ല മേഡം അവിടെ കാത്തു നിൽക്കുന്നുണ്ട്, അവർക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാനുള്ളതാണ്, ഞാൻ പോട്ടെ എന്ന് പറയും.
അങ്ങനെ സച്ചി അവിടുന്ന് ഇറങ്ങിപ്പോരുകയാണ്. അങ്ങനെ അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് നീലിമേനെയും കൊണ്ട് പോണതാണ്. അപ്പോൾ പറയും, മേഡത്തിന് എങ്ങോട്ടാണ് പോകേണ്ടത് ചോദിക്കുമ്പോൾ ഇവിടെ അടുത്തൊന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോവാണ് പോകണം എന്ന് പറയും. അപ്പോൾ മേഡം എപ്പോഴും വരാറുണ്ടോ കാനഡയിൽ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എപ്പോഴും എപ്പോഴെങ്കിലൊക്കെ വരാറുള്ളൂ പറയും. അപ്പോൾ മേഡത്തിൻ്റെ വീട് ഇവിടെ അടുത്താ ചോദിക്കുമ്പോൾ അതേ എന്ന് പറയും. അപ്പോൾ ഇനി മേഡം വരുമ്പോൾ എന്നെ തന്നെ വിളിച്ചാൽ മതി കേട്ടോ, ഞാൻ വരാം മേഡം എന്ന് പറയും. ഓ അതിനെന്താ ആയിക്കോട്ടെ വരാമെന്ന് പറയുകയാണ്. അങ്ങനെ അവിടുന്ന് ഇങ്ങനെ കാറിൽ പോകുമ്പോൾ ഒരു ട്രാവൽസിൽ പറയും. അപ്പോൾ ആ ട്രാവൽസിൻ്റെ അവിടെ നിൽക്കാൻ നിർത്താൻ പറയണം. അപ്പോൾ അങ്ങനെ ട്രാവൽസ് ഇതല്ലേ ചോദിക്കുമ്പോൾ അതേന്ന് പറയും. എന്നിട്ട് അങ്ങനെ ട്രാവൽസിൻ്റെ അവിടെ എത്തിയിട്ട് നീലിമ അങ്ങോട്ട് കയറി ചെല്ലുക. അപ്പോൾ മേ ഇവളിങ്ങനെ പറയും, മേ അപ്പോൾ മാഡം ബുക്ക് ചെയ്ത ടിക്കറ്റ് റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തല്ലേ ചോദിക്കുമ്പോൾ അതെ, ആ റെഡിയാണ് ടിക്കറ്റ്, അപ്പോൾ തന്നെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് പറയും. അപ്പോൾ പൈസ അക്കൗണ്ടിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ പെൺകുട്ടി, അപ്പോൾ ഈ സുധിയും ശ്രുതിയും കൂടിയും ഇവളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോയി അതേ ട്രാവൽസിൽ തന്നെയാണ് നീലിമ ചെല്ലുന്നതും. അപ്പോൾ പറയും ഞാൻ ഇവിടുന്നാണ് പോയത് കാനഡയ്ക്ക് എന്ന് പറയുമ്പോൾ ആ മാഡം, അപ്പോൾ എന്താണ് മാഡത്തിനെ അന്വേഷിച്ച് രണ്ടുപേരും ഇവിടെ വന്നിരുന്നു പറയും. രണ്ടുപേരും ആരാ അതെന്ന് ചോദിക്കുമ്പോൾ അത് മേഡത്തിനെ അറിയുന്നതെന്നാണ് പറഞ്ഞത്. ഒരു സ്ത്രീ ഒരു പുരുഷനാണ് വന്നത്. അത് അവർ പറഞ്ഞത് മേഡത്തിൻ്റെ അച്ഛമ്മ എന്തോ തീരെ സുഖമില്ലാണ്ട് കിടക്കുകയാണ്, മരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അവർ വന്നത്. പിന്നെ അതുമല്ല അച്ഛമ്മ അച്ഛമ്മയോട് പിണങ്ങിയിട്ട് മേഡം പോയത് കാരണം മേഡത്തെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളെ അടുത്ത് വന്ന് ചോദിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ പറയും അതിപ്പോൾ ആരാ ഇങ്ങനെ നോക്കിയാ നീലിമ. അതിൽ പറയും എന്താണ് അവരുടെ പേരറിയോ ചോദിക്കും അവൾ. അപ്പോൾ പറയും പേര് അയാളുടെ പേര് നീ സുധി എന്നാണ് എന്ന് പറയും. ഓ സുധിയോ എന്ന് ചോദിക്കും. ആ അത് ആ അത് രണ്ട് ഫ്രോഡുകളാണ്, എൻ്റെ അച്ഛമ്മ കുറേ നാൾ മുന്നേ മരിച്ചതാണ്, അത് വേറെന്തോ ആവശ്യത്തിന് വന്നതാണ് പറയും. ആ അത് ഞാനത് കാരണം മാഡത്തിൻ്റെ ഡീറ്റെയിൽ ഒന്നും അവർക്ക് കൊടുത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ റൂൾസിൽ അതങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിലൊന്നും ആർക്കും കൈമാറരുതെന്നാണ് എന്നറിയാം. അപ്പോൾ ആ അതെന്തായാലും നന്നായി, അങ്ങനെ ആര് വന്ന് ചോദിച്ചാലൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും കൊടുക്കണ്ട, അത് വെറും ഫ്രോഡുകളാണ് രണ്ട് പേരെന്ന് പറയുകയാണ്. എന്നെ എന്നിട്ട് പിന്നെ പോയിട്ട് thank you പറഞ്ഞ് അങ്ങനെ ടിക്കറ്റൊക്കെ വാങ്ങിയിട്ട് കാറിൽ കയറുകയാണ്. കാറിൽ കയറുന്ന സമയത്ത് ഇങ്ങനെ അവളിങ്ങനെ ആലോചിക്കുകയാണ്. ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ സച്ചി ചോദിക്കും എന്ത് പറ്റി മാഡം, എന്താണ് ഒരു ആലോചന ചോദിക്കുമ്പോൾ ഹേയ് ഒന്നുമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ പിന്നെയും ഇങ്ങനെ ആലോചിക്കും, അപ്പോൾ എന്നെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടല്ലേ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ പറയും മണ്ടൻ എന്നിങ്ങനെ പറയുകയാണ് അവൾ അവനെ സുധീനെ. മണ്ടൻ, ഒരു മണ്ടൻ തന്നെയാണേനും, അല്ലെങ്കിൽ വെറുതെ കൊണ്ടുവരട്ടെ ആർക്കെങ്കിലും ആ പത്തമ്പത് അമ്പത് ലക്ഷം കൊണ്ട് കൊടുക്കും. അങ്ങനെ അതിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ആ കാറ് കാറിൽ തന്നെ പിന്നെ ഇങ്ങനെ പോകുമ്പോൾ പറയും, എനിക്ക് ഒരു രമ്യാന്നോ എന്തോ പേരുള്ളൊരു പെൺകുട്ടീനെ വിളിക്കുകയാണ് നമ്മുടെ ഇവള് നീലിമ വിളിക്കുക. അപ്പോൾ പറയുക സാധാരണ പോണൊരു ബ്യൂട്ടി പാർലർ ഉണ്ട്, അതിപ്പോഴും ഉണ്ടോ ചോദിക്കുമ്പോൾ അതില്ല, അത് പൂട്ടിപ്പോയി അറിയാം. അപ്പോൾ അത് ശരി, എനിക്ക് സ്ഥിരമായിട്ട് പോകാനുള്ളൊരു ബ്യൂട്ടി പാർലറാണ്, അതില്ലേക്കുമ്പോൾ ഇല്ല പറയുകയാണ് കേട്ടോ. അപ്പോൾ മാഡം ഞാൻ മാഡത്തിന് ബ്യൂട്ടി പാർലറിൽ പോയാൽ മതി, ഞാൻ അറിയുന്നൊരു ബ്യൂട്ടി പാർലറുണ്ട്, അങ്ങോട്ട് പോകണോ ചോദിക്കും. അപ്പോൾ അതെവിടെ ചോദിക്കുമ്പോൾ അത് ടൗണിൽ തന്നെയാണ്, ഞാൻ അറിയുന്നതാണ്. പക്ഷേ അവിടത്തെ മാഡം കുറച്ചൊരു ഇതാണെങ്കിലും പക്ഷേ അവരുടെ സർവീസ് നല്ലതാണ്, അങ്ങോട്ട് വേണമെങ്കിൽ ഞാൻ ആക്കാമെന്നറിയും. അറിയണ ഇതാണോ ചോദിക്കുമ്പോൾ അത് ഞാൻ അറിയുന്നതാണ് പറയും സച്ചി. എന്നാൽ എന്നെ അവിടെ കൊണ്ടാക്കി തരുമെന്ന് ചോദിക്കും. ആ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചി അവിടെ എവിടെ കൊണ്ടാക്കുന്നത്? നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൽ. അപ്പോൾ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇങ്ങനെ ആലോചിക്കും, ഓ ഞാനാണ് ഇവരെന്നെ ഇവിടെ കൊണ്ടുവന്ന് പറഞ്ഞാൽ പൗഡർ അടുത്തേക്ക് സന്തോഷമാവും, ഞാൻ നന്നായോ എന്നൊക്കെ വിചാരിക്കും എന്നൊക്കെ പറഞ്ഞ് സ്വയം പറയുകയാണ്. അപ്പോൾ നീലിമയ്ക്ക് എന്താണ് സച്ചി പറയുന്നത് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ഞാൻ എന്നോട് തന്നെ പറഞ്ഞതാണ് മേഡം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ ബ്യൂട്ടി പാർലറിൻ്റെ മുന്നിൽ കൊണ്ടുപോയി ഇറക്കി കൊടുക്കുന്നത്, നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൽ തന്നെ കൊണ്ടുപോയി ഇറക്കി കൊടുക്കുന്നുണ്ട്. കൊണ്ടുപോയി ഇറക്കി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ മേഡം ഞാൻ വെയിറ്റ് ചെയ്യണം ചോദിക്കുമ്പോൾ വേണ്ട, കുറച്ച് സമയം പിടിക്കും, ഞാൻ വിളിക്കാം, ഇത് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം. അപ്പോൾ ശ്രുതിക്ക് ഓട്ടമില്ലെങ്കിൽ വന്നാൽ, സോറി സച്ചിക്ക് ഓട്ടമില്ലെങ്കിൽ വന്നാൽ മതി പറയും. എന്നിട്ട് അങ്ങനെ ക്യാഷ് കൊടുത്തിട്ട് സച്ചിനെ ഒഴിവാക്കുകയാണ്, പോവാൻ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇവൾ നേരെ പാർലർക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. പാർലറിൽ കയറി ചെല്ലും. ചെല്ലുമ്പോൾ അവിടെ റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടി ഇങ്ങനെ വരുന്നത് കാണും നീലിമ. അപ്പോൾ വരൂ മാഡം എന്ന് പറഞ്ഞിട്ട് വിളിക്കും. അപ്പോൾ എന്താ മാഡം എന്താ ചെയ്യേണ്ടത് ചോദിക്കുമ്പോൾ പറയും എനിക്കൊന്ന് ഫേഷ്യൽ ചെയ്യണം, പിന്നെ ഒന്ന് പിരികം ത്രെഡ് ചെയ്യുകയും ചെയ്യണം എന്ന് പറയും. അപ്പോൾ ഓക്കെ മാഡം ഇവിടെ ഇരിക്കൂ എന്ന് പറയും. അങ്ങനെ കസ്റ്റമറുണ്ട് ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നീലിമേനെ അവിടെ നിർത്തിയിട്ട് ഈ പെൺകുട്ടി അകത്ത് പോയിട്ട് ശ്രുതിയാവും ശ്രുതിയോട് പോയിട്ട് ഇങ്ങനെ പറയുകയാണ്, ശ്രുതി ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ആ കഴിഞ്ഞു അവരോട് വരാൻ പറയൂ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ആ സ്ത്രീ മറ്റേ ചെയ്തുകൊണ്ടിരുന്ന ആ സ്ത്രീയുടെ മുടി എന്തോ സ്ട്രൈറ്റൻ ചെയ്യുക അങ്ങനെ എന്തോ ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ അവരങ്ങനെ പോവും, അവരെ പറഞ്ഞേക്കാം, അവരോട് അപ്പുറത്തേക്ക് മാറിയിരിക്കാൻ പറഞ്ഞിട്ടാണ് നീലിമ വരുന്നത്. അപ്പോൾ ആ വരൂ മേഡം ഇരിക്കൂ, മേഡം എവിടുന്നാന്നൊക്കെ ചോദിക്കും. ഞാൻ ഇവിടെ അടുത്ത് തന്നെയാണെന്നൊക്കെ ഇങ്ങനെ പറയും. ഒന്ന് ഇരിക്കും മേഡം എന്ന് പറയും. അങ്ങനെ ഇവള് കസാരയിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇവളിങ്ങനെ മുഖത്തേക്ക് നോക്കുമ്പോൾ ശ്രുതി മുഖത്തേക്ക് നോക്കുകയാണ്, ഈ നീലിമയുടെ മുഖത്തേക്ക് നോക്കണ്ടേ. അപ്പോൾ ശ്രുതിക്കൊരു സംശയം, ഇത് പിന്നെ ശ്രുതി പറഞ്ഞ പെണ്ണല്ലേ ഇത്, ഇതിൻ്റെ ഇതിൻ്റെ അതേ മുഖമാണല്ലോ. അപ്പോൾ ശ്രുതി ശ്രുതി ഈ നീലിമയുടെ ഫോട്ടോ ഈ ട്രാവൽസിൽ കാണിക്കുന്നത് നമ്മളുടെ ഇവള് കണ്ടിട്ടുണ്ട്, ശ്രുതി കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോ ആണെങ്കിൽ ഇപ്പോൾ പേര് എന്താണ് എന്നൊക്കെ അവൻ ഇങ്ങനെ പറ ചോ അവൾ ചോദിക്കുന്നുണ്ട് വീട്ടിൽ നിന്ന് ഇവളെ പേരെന്താ ചോദിക്കുമ്പോൾ നീലിമ എന്നാണെന്ന് ഈ ശ്രുതി പറയുന്നതും ഇങ്ങനെ ആലോചിക്കും. ഇനി നീലിമ തന്നെയാണോ അത്, അതുപോലെയാണല്ലോ മുഖച്ചായ നോക്കി. അപ്പോൾ മാഡം ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തുകയാണ്. ഇരുത്തുന്ന സമയത്ത് ചോദിക്കും മാഡം എവിടുന്നാ ചോദിക്കുമ്പോൾ ഞാൻ കാനഡയിലാണ് ഇപ്പോൾ വന്നതാണ് എന്നൊക്കെ പറയും. അപ്പോൾ സംശയം ബലപ്പെട്ടു. അപ്പോൾ പറയും മാഡത്തിൻ്റെ പേരെന്താ ചോദിക്കുമ്പോൾ നീലിമ എന്നാണ് പറയും. അപ്പോൾ തീരുമാനിച്ചു ശ്രുതി ശ്രുതി അന്വേഷിക്കുന്ന ആൾ തന്നെയാണെന്ന് മനസ്സിലായി നമ്മുടെ ശ്രുതിക്ക്. അപ്പോൾ ആ മാഡം ഇരിക്കൂ എന്നൊക്കെ പറയും. മാഡത്തിന് എന്താ ചെയ്യേണ്ടത് ചോദിക്കുമ്പോൾ എനിക്ക് ത്രെഡ് ചെയ്യണം, പിന്നെ ഫേഷ്യൽ ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഇത് തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ പറയും. ആ മാഡം ഇവിടെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഇതും കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഫേഷ്യൽ ചെയ്യുന്നത്, ഒരു മണിക്കൂറിനുള്ളിൽ തീർക്കുമെന്ന് ചോദിക്കുമ്പോൾ ഒരു മണിക്കൂറൊന്നും വേണ്ട മാഡം, അരമണിക്കൂറിനുള്ളിൽ തന്നെ ഞങ്ങളെല്ലാം റെഡിയാക്കി തരാം. അല്ല സമയം കുറച്ച് ചെയ്യുകയാണെങ്കിൽ മോശമാവരുത് പറയുമ്പോൾ ഏയ് മോശമൊന്നും ആവില്ല, മാഡത്തിൻ്റെ മുഖച്ഛായ തന്നെ ഞങ്ങൾ മാറ്റിത്തരാം എന്നൊക്കെ ഇങ്ങനെ പറയും. ആ നിങ്ങളെന്താ പറയുന്നത് ചോദിക്കുമ്പോൾ പറയും അല്ല അത്രയും അരമണിക്കൂറുള്ളെങ്കിൽ ഞങ്ങൾ അത്രയും ചെയ്യാൻ ജോലി ഇത് ചെയ്യാൻ അത്രയും ഇതാണ് എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ.
അപ്പോൾ ആ ശരിയെന്ന് പറയും. അത് കഴിഞ്ഞ് ഇവിടെ ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ കഴുത്തിലൊരു ഇതുപോലെ കെട്ടിയിട്ട് മെല്ലെ ശ്രുതി ചെല്ലുന്നിട്ട് സുധീനെ വിളിക്കുകയാണ്. അപ്പോൾ സുധി നീ എവിടെ ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ ടൗണിൽ തന്നെ ഉണ്ട്, എന്താണെന്ന് ചോദിക്കും. അപ്പോൾ പറയും പിന്നെ ഞാനൊരു ട്രാവൽസ് ഞാനൊരു ധനകാര്യ സ്ഥാപനത്തിൽ പോയതാണ് ശ്രുതി. അവിടെ പോയപ്പോൾ നമ്മുടെ ഇപ്പോൾ കാനഡയ്ക്ക് പോകാനുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ട് പോയതാണ്. പക്ഷേ പതിനാല് ലക്ഷം കിട്ടാനൊരു വഴിയില്ല. അപ്പോൾ ഞാനത് അന്വേഷ അന്വേഷിച്ചു, അവർക്ക് തരാം, അവർക്ക് എനിക്ക് പണം തരാൻ ഭയങ്കര മടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ശ്രുതിയോട്. അപ്പോൾ പറയും ശ്രുതി ശ്രുതി നീ വിഷമിക്കണ്ട, നീ ഇങ്ങോട്ട് വാ, നിനക്ക് പണം തരാനുള്ള ഒരാളിവിടെ ഉണ്ട്, അവർ നിനക്ക് എത്ര പണം വേണമെങ്കിലും തരും പറയും. നീ എന്താ എന്നെ കളിയാക്കുകയാണോ ചോദിക്കും. അപ്പോൾ ശ്രുതി ശ്രുതി അപ്പോൾ കളിയാക്കുമെന്നല്ല, അവർ വിചാരിച്ചാൽ നിനക്ക് പണം കിട്ടും, നിനക്ക് പോകാനും പറ്റും, നീ ഇങ്ങോട്ട് വാന്ന് പറയും. അപ്പോൾ പറയും നീ കള്ളം പറയരുത്, കള്ളമല്ല, നീലിമുണ്ട് ഇവിടെ, നീലിമ വന്നിട്ടുണ്ട്, നീലിമ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ പറയും ആണോ എന്ന് ചോദിക്കും. അതെ ഇപ്പോൾ ഇവിടെ ഉണ്ട്, എൻ്റെ കസ്റ്റമറായിട്ട് ഇവിടെ വന്നിട്ട് നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, നമുക്ക് അവരെ പിടിക്കാം എന്നിങ്ങനെ പറയുകയാണ്. ശരി എന്നാ എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ ഫോൺ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ രേവതി സ്കൂട്ടറിൽ ഇങ്ങനെ വരുന്നുണ്ട്. സ്കൂട്ടറിൽ വന്നിട്ട് ഒരു കടയിൽ പൂ കൊടുക്കാൻ പോവാണ്. ആ സ്കൂട്ടർ രണ്ട് റോഡിന് അപ്പുറത്ത് വെച്ചിട്ട് അവൾ ഇപ്പുറത്തേക്കാണ് വരുന്നത്. എന്നിട്ട് അവിടെ വെച്ചിട്ട് ഫോ സ്കൂട്ടറിൻ്റെ മുകളിൽ നിന്ന് ചാവി എടുക്കാണ്ട് നേരെ ഈ പൂക്കടയിൽ വന്ന് അവിടെ പായ്യാരം പറഞ്ഞുകൊണ്ട് നിന്നിട്ട് ഈ പൂവും കൊടുത്ത് അവിടെ നിൽക്കുക. അപ്പോൾ പോട്ടെ പറയുന്ന അപ്പോൾ ആ പൂക്കാരി ഇവളെ ഇങ്ങനെ സോപ്പിട്ട് സ്നേഹത്തോടു കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് രേവതിയോട്. പറയും എന്തായാലും ഇപ്പോൾ സ്കൂട്ടറിൻ്റെ മുകളിലല്ലേ പൂ വെക്കുന്നത്, അങ്ങോട്ട് സൗകര്യമായില്ലേ എന്നൊക്കെ ചോദിക്കുക. എന്തായാലും സച്ചി വളരെ നല്ല മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിനെ അങ്ങനെ പുകഴ്ത്തി പറഞ്ഞ് ഈ പോത്ത്, സോറി അങ്ങനെ പറയാൻ പാടില്ല, എനിക്കറിയില്ല, ഈ രേവതി ആരെങ്കിലും ചെയ്യണ പണിയാണ് സ്കൂട്ടറിൻ്റെ മുകളിൽ ചാവി വെച്ചിട്ട് ഇങ്ങോട്ട് പോരുക. ആ സ്കൂട്ടറിൻ്റെ മുകളിൽ ചാവി വെച്ചിട്ടും ഹെൽമെറ്റും അവിടെ ഊരി വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നിരിക്കുന്നു. അപ്പോൾ എന്നിട്ട് ആ കടക്കാരി അതിലും വലിയ സാധനം. അപ്പോൾ പറയും രേവതി നീ ഒന്ന് നിൽക്കൂ, ഞാൻ പോയിട്ട് എൻ്റെ വീട് വരെ ഒന്ന് എനിക്ക് പോകണം, മോള് വരും എന്ന് വിചാരിച്ച് ഇത്ര നേരം അവളെ കാണാനില്ല, അപ്പോൾ ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറയും. അപ്പോൾ രേവതി പറഞ്ഞിട്ട് അയ്യോ അങ്ങനെ പറ്റില്ല, എനിക്ക് എൻ്റെ പൂവും വണ്ടി അപ്പുറത്താണ് ഇരിക്കുന്നത്, എനിക്ക് പൂക്കൾ ഇനി മൂന്നാല് കടകളിലും കൂടെ കൊടുക്കാനുണ്ട് ചേച്ചി പറയും. ആയിക്കോട്ടെ രേവതി ഞാൻ വേഗം വരും, രേവതിക്കറിയില്ല എൻ്റെ വീട് തൊട്ടപ്പുറത്ത് തന്നെയാണ് എൻ്റെ വീട്, ഞാനൊന്ന് പോയിട്ട് അത്യാവശ്യമുള്ളതുകൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇവളിങ്ങനെ ശരി എന്നാൽ വേഗം പോയിട്ട് വരാം, എൻ്റെ വണ്ടി ഞാൻ അപ്പുറത്ത് വെച്ചിട്ടാട്ടോ ചേച്ചി പോകുന്നത് എന്ന് പറയുമ്പോൾ ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ അങ്ങോട്ട് പോവുകയാണ്. രേവതിനെ ഈ കടയിലും ആക്കിയിട്ട് ആ സ്ത്രീ പോയി. ഇനിയിപ്പോൾ രേവതി തിരിച്ചു ചെല്ലുമ്പോഴേക്കും വണ്ടിയും കൊണ്ട് ആരെങ്കിലും പോയിട്ടുണ്ടാവും. അതാണ് ഇപ്പോൾ സംഭവിക്കാൻ പോണത്. അല്ലാണ്ട് ഇപ്പോൾ ഈ വണ്ടീൻ്റെ ഇങ്ങനെ ചാവി എടുത്ത് കാണിക്കണമുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ നീലിമയും ശ്രുതിയും കൂടെ സംസാരിക്കുക. അപ്പോൾ നീലിമയുടെ ഇങ്ങനെ പുരികം ത്രെഡ് ചെയ്യാണ്. ത്രെഡ് ചെയ്യണ സമയത്ത് നീലിമയ്ക്ക് വേദനിക്കുന്നുണ്ട്. അപ്പോൾ അവൾ ആ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എന്താ പറയുക, ശ്രുതി മനഃപൂർവ്വം ചെയ്യും പോലെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പുരികമൊക്കെ ത്രെഡ് ചെയ്ത് എങ്ങനെയുണ്ട് മേഡം, നന്നായിട്ടുണ്ടെന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ ഫേഷ്യലിൻ്റെ കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, ആ ഫേഷ്യൽ ഞങ്ങൾ ഇവിടുന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ മാഡത്തിൻ്റെ മുഖച്ഛായ തന്നെ ഞങ്ങൾ മാറ്റി തരും എന്നൊക്കെ പറയും. അപ്പോൾ ഇവൾക്കൊരു ഡൗട്ട് അടിക്കും. അപ്പോൾ നിങ്ങളെന്താ അങ്ങനെ സംശയം പറയണൊക്കെ സംശയം പറയും. അതല്ല മാഡം, ഞങ്ങൾക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ മാഡത്തിൻ്റെ മുഖച്ഛായ ഞങ്ങൾ മാറ്റി തരും, മാഡം ഇനി പിന്നെ ഒരിക്കലും പിന്നെ അത് മറക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും, നിങ്ങളെന്താ അങ്ങനെ പറയണ ചോദിക്കുമ്പോൾ, അല്ല അതാണ് ഞങ്ങളുടെ പ്രത്യേകത, അതാണ് ഞങ്ങളുടെ ബ്യൂട്ടി പാർലറിൻ്റെ പ്രത്യേകത അതാണ് എന്ന് പറയുമ്പോൾ അത് ശരി എന്നങ്ങനെ പറയാണ് കേട്ടോ നീലിമ. അപ്പോൾ എന്തായാലും നമ്മുടെ നീലിമേനെ ഇന്ന് കയ്യോടെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എന്താ പറയുക അവൻ്റെ പേര് ശ്രുതി വരുന്നുണ്ട്. ശ്രുതി അവളെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയാണ് അടുത്ത കളി കളിക്കാൻ. ഈ അമ്പത് ലക്ഷം പോയ വഴി കാണാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും ആര് ആരും മിസ് ചെയ്യേണ്ട ഇന്നത്തെ ചെമ്പനീർ പൂവ് കാണുക. അതേപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ശബ്ദത്തിന് കുറച്ച് പ്രശ്നമുണ്ട് ക്ഷമിക്കണം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.